Train യാത്രക്കിടയിൽ നിങ്ങളുടെ വിലപ്പെട്ട ലഗേജ് നഷ്ടപ്പെട്ടോ? അത് തിരിച്ചു കിട്ടാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിട്ടുണ്ടോ? എന്നാൽ അത് തിരികെ ലഭിക്കും, അതിനുള്ള നടപടികൾ റെയിൽവേ തന്നെ സ്വീകരിക്കുകയും ചെയ്യുമെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അതുമാത്രമല്ല, ഓടുന്ന ട്രെയിനിൽ നിന്നോ സ്റ്റേഷനിൽ നിന്നോ നിങ്ങളുടെ ലഗേജ് മോഷ്ടിക്കപ്പെട്ടാൽ നഷ്ടപരിഹാരം ക്ലെയിം ചെയ്യാനും സാധിക്കും. ഇത്തരത്തിൽ ട്രെയിനിൽ നിന്ന് ലഗേജ് നഷ്ടപ്പെട്ടാൽ റെയിൽ മദത് എന്ന വെബ്സൈറ്റിലോ ആപ്പിലോ പരാതി നൽകാം. പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഥിതി ചെയ്യുന്ന ആർ പി എഫ് അസിസ്റ്റന്റ് പോസ്റ്റുകളിലും പരാതി നൽകാൻ സാധിക്കും. ആപ്പിലാണ് പരാതി നൽകുന്നതെങ്കിൽ ലഗേജ് നഷ്ടപ്പെട്ട സമയം, സ്ഥലം, ഏത് ബോഗിയിലാണ് വെച്ച് മറന്നത് തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായി ആപ്പിൽ പങ്കുവയ്ക്കുക. റെയിൽവേ പോലീസിനെ നഷ്ടപ്പെട്ട വിവരങ്ങൾ അറിയിക്കുകയും ചെയ്യുക. ഉടനടി ലഗേജ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ആർ പി എഫ് സ്റ്റേഷനിൽ ഒരു എഫ് I R register ചെയ്യുക. ഇത്തരത്തിൽ പരാതി രജിസ്റ്റർ ചെയ്താൽ നിങ്ങളുടെ ലഗേജ് കണ്ടെത്തുകയാണെങ്കിൽ പരാതി നൽകിയ സ്റ്റേഷനിലേക്ക് അത് തിരിച്ചയക്കും. ലഗേജ് ലഭിച്ചില്ലെങ്കിൽ ലോസ്റ്റ് ആൻഡ് ഫൈൻഡ് സെല്ലിലും അന്വേഷിക്കാവുന്നതാണ്. ട്രെയിനിലോ സ്റ്റേഷനിലോ വെച്ച് കാണാതായ വസ്തുക്കൾ ഇവിടെ നിന്ന് തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ലഗേജ് മോഷ്ടിക്കപ്പെട്ടാൽ റെയിൽവേയോട് നിങ്ങൾ നഷ്ടപരിഹാരം ആവശ്യപ്പെടാനും സാധിക്കും. അതിനായി പാലിക്കേണ്ട ചില നടപടിക്രമങ്ങളുമുണ്ട്. നിയമമനുസരിച്ച് കാണാതായ ലഗേജിന്റെ മൂല്യം കണക്കാക്കിയ ശേഷം നിങ്ങളുടെ മോഷണം പോയ ലഗേജിന് ഇന്ത്യൻ റെയിൽവേ പണം നൽകും. പക്ഷേ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ബുക്ക് ചെയ്ത ലഗേജിന്റെ മൂല്യം വ്യക്തമാക്കാതിരിക്കുകയും നിർദ്ദേശിക്കുന്ന ശതമാനം ചാർജ് നൽകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ നഷ്ടപരിഹാരം ലഭിക്കുകയില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കിലോയ്ക്ക് നൂറ് രൂപ വെച്ചായിരിക്കും ക്ലെയിം ലഭിക്കുക. ഓപ്പറേഷൻ അമാനത്ത് എന്ന പേരിൽ റെയിൽവേ യാത്രക്കാർക്ക് അവരുടെ നഷ്ടപ്പെട്ട ലഗേജുകൾ തിരികെ കിട്ടുന്നതിന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ക്യാമ്പയിനും ഇപ്പോൾ നിലവിലുണ്ട്. റെയിൽവേ സോണുകളുടെ വെബ്സൈറ്റിൽ ആർ പി എഫ് ജീവനക്കാർ നഷ്ടപ്പെട്ട ലഗേജിന്റെ വിശദാംശങ്ങളും ഫോട്ടോകളും പോസ്റ്റ് ചെയ്യും. ഇങ്ങനെ കണ്ടെത്തിയ ലഗേജ് യാത്രക്കാർക്ക് സ്റ്റേഷനിൽ വന്ന് സ്വീകരിക്കാവുന്നതുമാണ്.